ഹലോ, കൺമണി സ്കൂളിൽ പോയി തുടങ്ങിയതിന് ശേഷം എനിക്ക് ഹെയർ കെയർ ഒന്നും കാര്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലയോ എന്നൊരു സംശയമുണ്ട്. കാരണം രാവിലെ എഴുന്നേറ്റ് അവളുടെ കൂടെയുള്ള ഓട്ടം തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുളിക്കാൻ പോവും. അപ്പം കാര്യമായിട്ട് എണ്ണയും കാര്യങ്ങളൊന്നും തേക്കുന്നില്ല ഇന്ന്. അതുകൊണ്ട് തന്നെ ഒരു അരമണിക്കൂർ മുന്നേ എഴുന്നേറ്റ് തലയിലൊക്കെ എണ്ണ തേച്ച് പിടിപ്പിച്ചു. അതുപോലെ തന്നെ ഫേസിൽ ഞാൻ ക്യാരറ്റ് ഓയിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. ഈ ഒരു ഓയിലിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ എനിക്ക് ഓയിലിന് താഴെ കമൻറ്റിൽ പറഞ്ഞാൽ മതിയേ. അതിനുശേഷം പിന്നെ നമ്മൾ നേരെ അടുക്കളയിലേക്കാണല്ലോ. അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ കഴിഞ്ഞ് ഓട്സൊക്കെ സോക്ക് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ടൊരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ എന്റെ ഡേ സ്റ്റാർട്ട് ചെയ്തു. അശ്വിൻ ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് കൺമണിനെ ഡ്രോപ്പ് ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ കൺമണിനെ സ്കൂളിലൊക്കെ വിട്ട് അപ്പോഴാണ് അശ്വിൻ പറഞ്ഞത് നമുക്കിന്നൊരു ചെറിയ ഡേറ്റിന് പോയാലോ എന്ന്. ഇന്നും ഒരു ഇഡ്ഡലി ഡേറ്റാണ് കേട്ടോ. ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടിൽ. കല്യാണത്തിന് മുന്നേ ഞങ്ങൾ എന്നും വരുന്നൊരു ഇഡ്ഡലി ഷോപ്പാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങളിന്ന് ഞങ്ങൾ മാത്രമായിട്ട് ഒരു കുഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് ഡേറ്റ് അങ്ങ് പ്ലാൻ ചെയ്തു. എപ്പോഴെങ്കിലും നമുക്ക് നമുക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു സമയം വേണമല്ലോ. Okay, bye bye.